ഹായ് ഫ്രണ്ട്സ്, Buildecors ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള നമ്മുടെ വീഡിയോകൾക്ക് നിങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണക്ക് special thanks to everyone. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പാടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നാലകത്ത് കുഞ്ഞുമൊയ്തീൻ ഹാജിയുടെ മകൻ ഷഫീഖിൻ്റെ വീട്ടിലാണ്. പുതുതായിട്ട് വീട് പണിത് ഹൗസ് വാമിങ് കഴിഞ്ഞ വീടാണിത്. ഷഫീഖ് ഖത്തറിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അവരുടെ 2700 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണിത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിന് വീടിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും അതൊരു കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു മോഡേൺ ഔട്ട്ലുക്കിലുള്ള ഒരു വീടാണ്. ഇൻറ്റീരിയറൊക്കെ ആ ഒരു തീം തന്നെ പിടിച്ചിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. ഇതിലിപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ 6x4 സൈസിലുള്ള എലഗൻറ്റ് എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട ഒരു മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് സിറ്റ് ഔട്ടിൽ മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുള്ളതാണെങ്കിൽ 15 mm തിക്നെസ്സിൽ വരുന്ന ക്രിസ്റ്റൽ എന്ന് പറയുന്ന 2400 by 800 സൈസിൽ വരുന്ന ഒരു മനോഹരമായിട്ടുള്ള ടൈൽ ഉപയോഗിച്ചാണ് സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് വിസ്മയങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത് നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം. ഇപ്പോൾ നമ്മൾ വേറൊരു വീട്ടിലാണ് വന്നിരിക്കുന്നത് കരുതണ്ട, നമ്മൾ പുറത്തുനിന്ന് കണ്ട അതേ വീടിൻ്റെ അകത്താണ് നമ്മളുള്ളത്. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഇൻറ്റീരിയറിലൊക്കെ വളരെ എലഗൻ്റായിട്ട് ചെയ്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുള്ളൊരു വീടാണിത്. ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമ്മളെ ഷഫീഖ് ഭായി കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വളരെ റീസെൻ്റായിട്ട് വീട് പണി കഴിഞ്ഞിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞുകൊണ്ട് തന്നെ ഇതിൽ എല്ലാ കാര്യങ്ങളും ഫർണിഷിങ് ഫുള്ള് ചെയ്ത് വരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ടീപ്പോയ് വരാനുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ TV stand കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ ഉള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണുന്നതിൻ്റെ ഈ സോഫ, ഈ ഒരു സീറ്റിംഗ് സംവിധാനം തന്നെ വളരെ എലഗൻ്റ് ആയിട്ടുള്ള ലുക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു അറേബ്യൻ ടച്ചൊക്കെ ഉണ്ടായിരുന്നു വേണമെങ്കിൽ പറയാം. പിന്നെ ഈ വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഇതൊക്കെയുള്ള, അതായത് ആയത്തുൽ കുർസി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒക്കെ പേരൊക്കെ ഉള്ള ഒരു ഭംഗിയുള്ളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് വാളിലൊക്കെ മനോഹരമായിട്ട് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലാണ് അതിൻ്റെ TV cabinet വരാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ 6x4 സൈസിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഗ്ലോസി ഫിനിഷിലുള്ളൊരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ടൈലാണ് ത്രൂ ഔട്ട് ഇതിൻ്റെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഓരോ റൂമിലും ഓരോ ഭാഗത്തും പോകുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു വാൾ പാനൽ കഴിഞ്ഞ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഹാളിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ വളരെ മനോഹരമായിട്ടുള്ള, ഈ പറഞ്ഞ പോലെ തന്നെ ഡൈനിങ് ചെയേഴ്സൊക്കെ വളരെ സ്പെഷ്യലായിട്ടുള്ള മനോഹരമായിട്ടുള്ള ലുക്കിലുള്ളതാണ്. ഇതിൻ്റെ ഈ ഒരു ടൈൽ ടോപ്പിംഗ് ചെയ്തിട്ടുള്ള ഡൈനിങ് ടേബിളാണുള്ളത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അവിടെ ഓപ്പൺ കിച്ചണാണ്. ആ കിച്ചണിന്റെ ഇതിന്റെ സെപ്പറേഷൻ ആയിട്ടൊരു കൗണ്ടർ ഉണ്ട്. നമുക്കൊരു ബാർ കൗണ്ടർ രീതിയിലുള്ളൊരു കൗണ്ടർ ഉണ്ട് അവിടെ. പിന്നെ ഇവിടെ മനോഹരമായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡൻ സ്റ്റെയർ ആണ് മേലക്കുള്ളത്. ഗ്ലാസ് ബാരിക്കേഡ് കൊടുത്തിട്ട് അതിന്റെ ഹാൻഡ് റെയിലൊക്കെ വുഡനാക്കി കൊടുത്തിട്ട് മനോഹരമായിട്ടുള്ള സ്റ്റെയർ മേലക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിന് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഹാളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ താഴത്തെ നിലയിലെ 3 റൂമുകളിലേക്ക് ആക്സസ് ഉണ്ട്. ഈ ഭാഗത്ത് കിച്ചൺ, തൊട്ടപ്പുറത്ത് റൂം, പിന്നെ ഈ ഭാഗത്ത് 2 റൂമുകൾ. അവിടുന്ന് ഇവിടെ ഫ്രണ്ടിലേക്ക് നീങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വാഷ് ബേസിൻ ഏരിയ കാണാം. ഇതിൽ ബ്രിസിയോന്റെ, നമ്മുടെ ബ്രിസിയോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ മനോഹരമായിട്ടുള്ള ഇതിനകത്ത് മാച്ച് ചെയ്യുന്ന ഒരു ഡിസൈനിലുള്ളൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ മൊത്തത്തിൽ പാനലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇനി ഗ്ലാസ് ഒക്കെ വരാനുണ്ട്, മിറർ വരാനുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് സ്റ്റോണൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റും ഉണ്ട്. പിന്നെ ഈ ഹാളിന്റെ ഈ കോർണറിൽ തന്നെ ഒരു പ്രയർ ഏരിയ ആയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇനി ഹാങ്ങിങ് സീറ്റ്, ഒരു ഊഞ്ഞാൽ ടൈപ്പ് സാധനം കൂടെ വരാനുണ്ട് ഇവിടെ. അപ്പൊ ഇനി നമുക്ക് കിച്ചന്റെ വിശേഷങ്ങൾ നോക്കാം. കിച്ചന്റെ വിശേഷങ്ങൾ പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഇത് ഓപ്പൺ കിച്ചണാണ്. പക്ഷേ ഇത് ഓപ്പൺ കിച്ചൺ അല്ലാത്ത രീതിയിൽ നമുക്ക് പ്രൈവസി വേണ്ട സമയത്ത് ക്ലോസ് ചെയ്യാവുന്ന രീതിയിൽ കർട്ടൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കർട്ടൻ എന്താ വെച്ചാൽ ത്രൂ ഔട്ട് അങ്ങോട്ട് തള്ളിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ബാക്കിലുള്ള ഡോറിൽ ഹൈഡായി പോകും. അപ്പോൾ കർട്ടൻ ഉള്ളത് ഇല്ലാത്ത രീതിയിൽ തന്നെ അത് ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് രണ്ടിനെ കിച്ചനെയും ഈ ഹാൾ ഏരിയനെയും സെപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബാർ കൗണ്ടർ ഉണ്ട്. ഇവിടെ ഒരു മിൻറ്റ് ഫിനിഷിലുള്ള ഒരു 15 mm തിക്നെസ്സിൽ വരുന്ന 800 by 2400 സൈസിൽ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ ടൈല് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ 6x4 tile തന്നെയാണ് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നു വെച്ചാൽ മനോഹരമായിട്ട് അതിൻ്റെ കബോർഡ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെയിം കൗണ്ടർ ടോപ്പ് ടൈൽ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ത്രൂ ഔട്ട് കിച്ചൻ്റെ ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതൊരു ചെറിയ കിച്ചണാണെന്ന് പെട്ടെന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ അപ്പുറത്തൊക്കെ ഉണ്ട്. തുറന്നു കഴിഞ്ഞാൽ ബാക്കി കുറേ കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ കിച്ചണിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഡോറാണുള്ളത്. ആ ഡോറ് നമ്മുടെ സെക്കൻഡ് കിച്ചണിലേക്കാണ്, വർക്ക് ഏരിയ എന്നൊക്കെ യൂസ് ചെയ്യാവുന്ന ആ സെക്കൻഡ് കിച്ചണിലേക്കാണ് ആ ഒരു ഡോറുള്ളത്. പക്ഷേ അതിലൊരു ഇൻവിസിബിൾ ആയിട്ട് വേറെ ഡോറും കൂടെ ഉണ്ട്. ഇത് ഈ സൈഡിൽ നമുക്ക് നോക്കിയാൽ കാണാം. ഇതിങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ തുറക്കുന്ന ഡോറുണ്ട് ഇവിടെ. അതൊരു ഇന്റീരിയർ ഡെക്കറേഷൻ്റെ ഭാഗമായിട്ടാണ് തോന്നുള്ളൂ. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാലാണ് വീട്ടിൽ ഈ ഒരു കിച്ചണിലെ സ്റ്റോറി ഏരിയ ഉള്ളത്. അത് വളരെ സൗകര്യത്തിൽ വളരെ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഡോറ്. ഇനി നമുക്ക് സെക്കൻഡ് കിച്ചണിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് let's move to the second kitchen. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് കിച്ചൺ എന്നല്ല, ഒരു ഫസ്റ്റ് കിച്ചണിൽ തന്നെ മോഡിയിൽ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വിറകടുപ്പുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇതുള്ളത്. പിന്നെ ഇതിനടുത്ത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, ഈ കൗണ്ടർ ടോപ്പ് നേരത്തെ അവിടെ പറഞ്ഞ സെയിം മെറ്റീരിയൽ ഉപയോഗിച്ചാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഇതാണിത്. പിന്നെ ഇവിടുത്തെ ടൈലാണെങ്കിൽ വേറൊരു ടൈൽ, നമ്മൾ ത്രൂ ഔട്ട് യൂസ് ചെയ്ത ടൈലല്ല, ഇത് കാർവിംഗ് ഫിനിഷിൽ വരുന്ന മാറ്റിൽ കാർവിംഗ് വരുന്ന മനോഹരമായിട്ടുള്ള ടൈലാണ്. അതിനെ മാച്ച് ചെയ്യുന്ന വേറെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ എടുത്ത് പറയുന്നത് നമ്മുടെ ബിയാഞ്ചി എന്ന് പറയുന്ന നമ്മുടെ ബ്രാൻഡിന്റെ ഒരു കിച്ചൺ സിങ്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ബിയാഞ്ചി ശരിക്കും പറഞ്ഞാൽ ഇറ്റാലിയൻ ബ്രാൻഡാണ്. നമ്മുടെ എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണത്.
ഇനി നമുക്ക് വീട്ടിലെ ബെഡ്റൂമുകൾ നോക്കാം. ഇപ്പൊ നമ്മൾ ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലുള്ളത്. ഈ ബെഡ്റൂമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവുണ്ടാവും. കാരണം നമുക്ക് പുറത്ത് കണ്ട പോലെയല്ല, അത് വീടിന്റെ ഇന്റീരിയറിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഷെഫീഖ് ഭായ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു പാനലിംഗ് ഒക്കെ കണ്ടാൽ നമ്മൾ മനസ്സിലാവും. ഇതിന്റെ ഇപ്പോൾ ഈ കോട്ടിന്റെ ഹെഡ് സൈഡിൽ വരുന്ന ആ ഒരു വാള് ത്രൂ ഔട്ട് അതിന്റെ മൊത്തത്തിൽ പാനലിംഗ് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ടൈല് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ ത്രൂ ഔട്ട് യൂസ് ചെയ്തിട്ടുള്ള സെയിം ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ അതിന്റെ ഡ്രസ്സുകളുടെ വാർഡ്രോബ്സ് ഒക്കെ വളരെ ഭംഗിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ എന്താ പറയുക, ഒരു എലഗന്റ് ലുക്ക് ആൻഡ് ഫീൽ ഇതിന് കിട്ടുന്നുണ്ട് അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതേപോലെ തന്നെ ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ബാക്കി റൂമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം 4 റൂമുകളുള്ളത്. റൂമുകളൊന്ന് കണ്ടു.
Sweet goodbyes. I won't cry. I won't cry.
ബാത്റൂമുകൾ നോക്കാം. ഇപ്പൊ നമ്മളുള്ളത് ഈ വീട്ടിലെ ഈ മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമിലാണ്. ഇതിനകത്ത് വന്നപ്പോൾ കളർ കോമ്പിനേഷൻ ഇപ്പോൾ യാദൃശ്ചികമായിട്ട് എൻ്റെ ഡ്രസ്സായിട്ട് മാച്ച് ചെയ്തൊരു കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ത്രൂ ഔട്ട് എല്ലാ ബാത്റൂമുകളിലും ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള ടൈലുകളുടെ കോമ്പിനേഷൻസ് ആണ്. മാറ്റ് ഫിനിഷ് കാർവിംഗ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഗ്ലോസി ഉണ്ട്. ഇതിനകത്ത് താഴെ കൊടുത്തിട്ടുള്ളത് മാറ്റ് ഫിനിഷിലുള്ളതാണെങ്കിൽ ഇവിടെ ഫ്ലോർ വാളിൽ കൊടുത്തിട്ടുള്ളത് ഇതാണ്, കാർവിംഗ് ഫിനിഷിലുള്ളതാണ്. പല ബാത്റൂമിലും പല കോമ്പിനേഷൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, പല ഡിസൈൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ ഫിറ്റിംഗ്സ്, സാനിറ്ററി ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത് ബെൽവിറ്റ്, പാരിവെയർ, കെറോവിറ്റ്, ജോൺസൺ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡുകളാണ്. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ബെൽവിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ബെൽവിറ്റിന്റെ ബേസിൽ എന്ന് പറഞ്ഞ ഒരു മോഡലാണിത്. നല്ല സൈസിലുള്ള വളരെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ടെക്നോളജി ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ബെൽവിറ്റ് ബ്രാൻഡിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ എക്സ്ക്ലൂസീവ്ലി മാർക്കറ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണിത്. ഇതിനകത്ത് ഇമ്പോർട്ടഡും ഇന്ത്യനും ആയിട്ടുള്ള സാനിറ്ററി ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മനോഹരമായിട്ടുള്ള റെയിൻ ഷവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ബാത്റൂമിലെ വിശേഷങ്ങൾ. ഇതുപോലെ തന്നെ ഇതിന്റെ കണ്ടിന്യൂഷൻ എന്നുള്ള നിലക്കാണ് ബാക്കി ബാത്റൂമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒന്ന് കണ്ടു.
ഇനി നമുക്കിതിൻ്റെ അപ്സ്റ്റേഴ്സിൽ പോയി നോക്കാം. അപ്സ്റ്റേഴ്സിൽ സത്യം പറഞ്ഞാൽ ഒരു റൂമാണുള്ളത്. ഇത് വളരെ വിശാലമായിട്ടുള്ളൊരു സ്റ്റേഴ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ഏരിയ നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് വുഡൻ ആണ് ഇതിൻ്റെ സ്റ്റെയറും അതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഉള്ളത്. ഗ്ലാസ് ആണ് അതിൻ്റെ ബാരിക്കേഡായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നേരത്തെ താഴത്ത് പറഞ്ഞ സെയിം ടൈൽ തന്നെയാണ് ഇവിടെയും ത്രൂ ഔട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വളരെ വിശാലമായിട്ടുള്ളൊരു കോമൺ ഏരിയ ആണ്. ഇത് ഫർണിഷിങ് ചെയ്യാൻ പോണേ ഉള്ളത്. ഏറ്റവും ഭംഗിയുള്ള ഒരു ഇതിന് വീട്ടിലുള്ള സ്പെഷ്യലായിട്ടുള്ള ഏരിയ ആണ് ഇത്. ഇത് വളരെ ഭംഗിയുള്ളൊരു ഫാമിലി ലിവിങ് ഏരിയ ആക്കിയിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ രീതിയിൽ അതിന് ഫർണിഷിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് ആകെ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമുകൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്.
ഹായ്, ഹലോ, ഷെഫീഖാണ് ആകുന്നു. നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വീടെന്ന സ്വപ്നം. നിങ്ങൾ വീടൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അൽഹംദുലില്ലാ, സന്തോഷം, പടച്ചവന് ഒരുപാട് സ്തുതി. ഇത് എൻ്റെ ഉപ്പയാണ്. എൻ്റെ ഉമ്മ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു വീട്. പക്ഷേ ഉമ്മ ഒരു 4 വർഷം മുമ്പ് വിട പറഞ്ഞു. അൽഹംദുലില്ലാ, ഇവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായി നമുക്കൊരു വർഷം കൊണ്ട് പടച്ച റബ്ബ് ഒരു സന്തോഷകരമായ ഒരു വീട് സമ്മാനിച്ചു.
ഇപ്പൊ നമ്മൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഷഫീഖ് ഭായിൻ്റെ കൂടെ ഉള്ളത്. ഷഫീഖ് ഭായിൻ്റെ വൈഫ് റിൻസി, അതുപോലെ തന്നെ ഒരു മക്കളായിട്ടുള്ള മുവാദ്, മൊവ്വിദ് രണ്ടുപേരുണ്ട്. പിന്നെ അവരുടെ ബ്രദറിൻ്റെ മക്കളാണ് സൈറ, സിയ. അങ്ങനെ ഇവരൊക്കെയാണ് നമ്മളിവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇവരുടെ അടുത്ത് ചോദിച്ചറിയാം. എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാജുലേഷൻ. നിങ്ങൾ നല്ല അടിപൊളി ഒരു വീടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
Thank you, thank you very much.
വളരെ മനോഹരമാണ് വീട്. ഞങ്ങൾ ഉള്ളു മുഴുവൻ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര മനസ്സ് നിറഞ്ഞു. നല്ല വീട്, അടിപൊളി, കൺഗ്രാജുലേഷൻസ്.
അൽഹംദുലില്ലാ.
ഈ വീടിൻ്റെ ഒരു ഡിസൈന്, കോൺസെപ്റ്റ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത കാര്യം ഒക്കെ എങ്ങനെയായിരുന്നു? നിങ്ങൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
സത്യത്തില് നമ്മൾ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീടുണ്ടാക്കാന്നുള്ള എല്ലാവരെ പോലെ. അപ്പോൾ അള്ളാഹുടെ അനുഗ്രഹം കൊണ്ട് സമയവും സന്ദർഭവും എല്ലാം ഒത്തു വന്നത് ഇപ്പോഴാണ്. ഏകദേശം കഴിഞ്ഞ വർഷം ബിഗിനിങ്ങിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ തന്നെയാണ് പ്ലാൻ വരച്ചത്. നമുക്ക് ഇതുമായിട്ട് കുറച്ച് ബന്ധമുള്ളത് കൊണ്ട് ഞങ്ങളുടെ ഫീൽഡ് ഇതാണ്, ഇന്റീരിയർ വർക്ക്, എക്സിബിഷൻസ്, ഇവന്റ്സ് തന്നെയാണ്.
അത് ശരി.
അപ്പോൾ കൺസ്ട്രക്ഷൻ കുറച്ച് അറിയാം നമുക്കതുമായിട്ട് റിലേറ്റഡ്. അപ്പോൾ എൻ്റെ വീട് എൻ്റെ ബ്രദറിൻ്റെ വീട് തൊട്ടടുത്തുണ്ട്. ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ തന്നെ പ്ലാൻ വരച്ചു. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു. ഒരു 3-4 വർഷം, 3-4 മാസം നമ്മൾ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് വർക്ക് റിലേറ്റഡ് അങ്ങോട്ട് പോകേണ്ടി വന്നു, പെട്ടെന്ന് പോയി. പിന്നെ അങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ വന്നു ചെയ്തു. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് അൽഹംദുലില്ലാ ഇതുവരെ. എന്നാലും 100% കംപ്ലീറ്റ് ആയിട്ടില്ല, 90% ഒക്കെ. ഇത് തന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഡ്രോയിങ് വരച്ചത് നമ്മളാണ്. പിന്നെ നമ്മൾ നമ്മുടെ പരിചയത്തിലുള്ള വളരെ പ്രഗത്ഭരായ എന്നാൽ നമ്മളോടൊപ്പം കൂടി നിൽക്കുന്ന രീതിയിലുള്ള സ്റ്റാഫിനെ, വർക്കേഴ്സിനെ നമുക്ക് കിട്ടി.
From beginning to till now എല്ലാവരും.
ഇന്റീരിയറിന്റെ ഒക്കെ ഡിസൈനിങ് ഒക്കെ നിങ്ങൾ തന്നെയാണ് അല്ലേ?
ഇന്റീരിയറിന്റെ ഡിസൈന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് കോഴിക്കോടുണ്ട്, നാഫി എന്ന പേര്, അവനെ കൊണ്ട് കുറച്ച് ചെയ്യിപ്പിച്ചു. പക്ഷെ ആ ഒരു പാറ്റേണിലല്ല, എന്നാൽ അതിൽ നിന്ന് കുറച്ച് ഐഡിയാസ് ഒക്കെ നമ്മൾ എടുത്തു. അങ്ങനെ പിന്നെ ഇന്റീരിയർ ചെയ്തത് നമ്മുടെ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള നമ്മുടെ ജലീൽക്ക എന്ന് പറയും, വളാഞ്ചേരിയിൽ. അവർ ഈ ഇന്റീരിയറിന്റെ സെയിൽസ് ആണ് അവർ ചെയ്യുന്നത്, മെറ്റീരിയൽ സെയിൽ. അപ്പൊ അവർ ഈ മൾട്ടിവുഡ് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്നത് അവരാണ്. അപ്പൊ അവര് എനിക്ക് അവരൊരു എഞ്ചിനീയർ അല്ല, ഒരു ഇന്റീരിയർ ചെയ്യുന്ന ഒരു സ്റ്റാഫ്, ഒരു ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി തന്നു. അവന്റെ പേര് താഹിർ എന്നാണ്. ആള് വളരെ ഡീസൻ്റ് ആണ്, വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന പയ്യനാണ്, അടിപൊളിയാണ്. നമുക്ക് അവനാളുകൾ സപ്ലൈ ചെയ്തു, നമ്മൾ ഐഡിയ വെച്ചിട്ട് ഡേ നൈറ്റ് നിന്ന് വർക്ക് ചെയ്തു. അവൻ നമുക്ക് പറയാം നമ്മുടെ ഒരു ബ്രദറിന്റെ പോലെ തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് നിന്നത്. പക്ഷെ ചെറിയ പ്രായമാണ്, 28 ഇയേഴ്സ് ആയിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെതായ ഒരുപാട് കൺസ്ട്രക്ഷൻ സൈറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടൈമിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള ചെറിയൊരു പ്രശ്നങ്ങൾ വന്ന് ബാക്കിയുള്ള സൈറ്റുകളും പിന്നെ നമുക്കാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ വേഗം തന്നെ അത് ചെയ്തു. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ടോയ്ലറ്റ് അക്സസറീസ്, ബാത്റൂം അക്സസറീസ് ഒക്കെ നമ്മൾ എടുത്തിരിക്കുന്നത് ചങ്ങരംകുളത്തുള്ള ബിൽഡക്കർ എന്ന് പറഞ്ഞ അവിടുന്നാണ്. അവിടുത്തെ സ്റ്റാഫ്, എൻ്റെ സ്റ്റാഫ് വളരെ കോപ്പറേറ്റീവ് ആണ്, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഷാബിലാണ് നമ്മൾ ഡീൽ ചെയ്ത് തരുന്നത്. എന്താവശ്യത്തിന് നമ്മൾ വിളിക്കുമ്പോഴും ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനിൽ വല്ല സ്ക്രാച്ചസ് എന്തെങ്കിലും വന്നാൽ ഉടനടി കുഴപ്പമില്ല എന്നുള്ള വാക്കില്ല, റിട്ടേൺ ആണ് അപ്പോഴേക്കപ്പം. അപ്പോൾ എടുക്കുക, കൊണ്ടുവരിക, പുതിയ സാധനങ്ങൾ നമുക്ക് സപ്ലൈ ചെയ്യുക, സെയിൽ ചെയ്യുക, മെയിൻ്റനൻസ് എല്ലാം ഇതുവരെ അടിപൊളിയാണ്. ഇനിയും ഇൻഷാല്ലാ അങ്ങനെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളടുത്ത് എന്താ വെച്ചാൽ സ്പെഷ്യൽ thanks പറയാനുള്ളത്, നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ പാടൂരാണ്, നമ്മൾ ചങ്ങരംകുളത്താണ്. പക്ഷേ നമുക്ക് ഇവിടുത്തെ മെറ്റീരിയൽ സപ്ലൈ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നതിന് ഞങ്ങൾക്ക് സ്പെഷ്യൽ thanks ഉണ്ട് നിങ്ങളോട്. എന്തായാലും ശരി, നിങ്ങൾ ഹാപ്പിയാണ് നമ്മുടെ സർവീസിൽ, നമ്മുടെ പ്രൊഡക്ട്സ് ചെയ്തതൊക്കെ അല്ലേ?
അൽഹംദുലില്ലാ, അടിപൊളിയാണ്. തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾ നമ്മളെ ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ റെഡിയാണ്.
തീർച്ചയായിട്ടും ഓഫ് കോഴ്സ്. ഇതുവരെയുള്ള എല്ലാ ഐറ്റംസും ഓക്കെയാണ്. കിച്ചൺ അക്സസറീസും നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ഒരു ഇത് എടുത്തിട്ടുള്ളത്.
അതെ,
സിങ്ക് ആയാലും പൈപ്സ് ആയാലും എല്ലാം കുഴപ്പമില്ല, ബ്രാൻഡഡ് ആണ്, കുഴപ്പമില്ല, ഇതുവരെ പ്രശ്നങ്ങളില്ല. അപ്പോൾ അവിടെ ഷോറൂം തീർച്ചയായിട്ടും അതാണ് വേണ്ടത്.
പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും.
കസ്റ്റമർ എപ്പോഴും വേണ്ടത് അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സെയിൽസ്, സപ്ലയർ, മെയിൻ്റനൻസ് ടീമാണ്.
അതെ അതെ.
അതോടൊപ്പം നമ്മൾ കൺസ്ട്രക്ഷനിൽ നമ്മുടെ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും പേരും പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചില്ല. കാരണം തറ കെട്ടിയവര്, ഫൗണ്ടേഷൻ, സ്ട്രക്ചർ, കോൺക്രീറ്റ് എല്ലാതും, ഇലക്ട്രിസിറ്റി, പെയിന്റിങ് ടീം, അവർ ഫ്രം ലാസ്റ്റ് ടൈമിൽ ഫുള്ള് ഡേ നൈറ്റ് വർക്ക് ചെയ്തിട്ട് നമ്മളോട് പെയിന്റിങ് ടീമൊക്കെ, അതുപോലെ ഇലക്ട്രീഷ്യൻസ് ഒക്കെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. വുഡ് ചെയ്ത നമ്മുടെ റിയാസ് ഭായ് പാലപ്പെട്ടി, അങ്ങനെ ഒരുപാട് ആളുകൾ പേരെടുത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് ഒരാളെ വിട്ടുപോകുന്നുള്ള സംശയം കാരണം നമ്മൾ പറയല് ഇതല്ലല്ലോ. അപ്പൊ അങ്ങനെ അൽഹംദുലില്ലാ അടിപൊളി. ഇപ്പോ പ്രത്യേകിച്ച് നിങ്ങൾ വന്ന രണ്ട് സ്റ്റാഫും അടിപൊളിയാണ്. ഇതുവരെ വന്ന സുർബായ്, അനന്ത്, എന്തായാലും ഇതുപോലുള്ള ഒരു ചാൻസ് കസ്റ്റമറിന് കൊടുക്കുമ്പോൾ ഒരുപാട് അവരും സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. എന്തായാലും ഒരുപാട് ഉയരത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റട്ടെ, നിങ്ങൾ സ്ഥാപനത്തിന് ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, എനിവേ thanks രണ്ട് കാര്യത്തിന്. ഒന്ന് ഓപ്പർച്യൂണിറ്റി തന്നതിന്, രണ്ട് ഞങ്ങളെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതിന്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? അഡീഷണൽ കൂട്ടിച്ചേർക്കണ്ട? ഇല്ലല്ലോ.
ഇതിന് പറയണ്ട എന്തെങ്കിലും? അടിപൊളിയായില്ലേ വീട്? പറയും, അടിപൊളിയായി പറഞ്ഞോ, അത് പറയും.
അത് പറയണ്ട. അപ്പോ ഇതാണ് ഈ വീടുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീട്ടുകാരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് അധികം വൈകാതെ കാണാം. അതുവരേക്കും ബൈ ബൈ.